നമ്മളിപ്പോൾ എവിടെങ്കിലും രണ്ട് രാജ്യത്ത് അംബാസഡറായി കഴിഞ്ഞാൽ ഉടനെ വിശ്വപൗരൻ എന്ന് പേരൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പം ചിരിക്കാൻ വേണ്ടി നമുക്ക് തെറ്റായ കാര്യമാണതൊക്കെ, ഒന്നും സ്വീകരിക്കാൻ പാടില്ല. ചിന്തിക്കാൻ നമുക്ക് കഴിവുള്ളത് കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, രാഷ്ട്രീയക്കാരായി പോകുന്നുണ്ട്. അതാണ് പ്രശ്നം. രാഷ്ട്രീയക്കാരനായി പോയാൽ ഇപ്പോൾ സത്യം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമ്മളിതിനകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയ എന്തിനാ സത്യം പറയാനാണ്? എല്ലാവരും, ഞാൻ ഒരു പാർട്ടിയെ പറ്റിയല്ല, പത്രക്കാർക്കുള്ള ഏറ്റവും വലിയ ദൗർബല്യം ഞാൻ CPM പറ്റി പറഞ്ഞ നാളെ എഴുതും. എനിക്കതിലാണ് വിമർശനം. ഞാൻ ഒരു പാർട്ടിയെ പറ്റിയല്ല, എൻ്റെ പാർട്ടിയെ പറ്റി ഞാൻ ഒരിക്കലും ആക്ഷേപം പറഞ്ഞിട്ടില്ല, പറയുന്ന പ്രശ്നം നിൽക്കുന്നില്ല. അല്ല, ആലപ്പുഴ പത്രക്കാരുടെ ആ ഒരു തെറ്റ് നിങ്ങൾ ട്രിവാൻഡ്രത്തുകാർ ആവർത്തിക്കത്തില്ല എന്ന് ഞാൻ കരുതുന്നു. അപ്പം ഞാൻ പറയുന്നത്, നമുക്ക് പറയേണ്ട അഭിപ്രായം പറയണ്ടേ? വിശ്വപൗരൻ എന്ന് പറഞ്ഞാൽ ഏത് രാജ്യങ്ങളിലെങ്കിലും ഐക്യരാഷ്ട്ര അസംബ്ലിയുടെ ഉദ്യോഗസ്ഥനായിരുന്നല്ല, ഉദ്യോഗസ്ഥനല്ല വിശ്വപൗരൻ. അയാൾ ഒരിക്കലും വിശ്വപൗരനാവില്ല. അയാൾ ശമ്പളത്തിനും പൊസിഷനും വേണ്ടി ജോലിയെടുക്കുന്ന ആളാണ്. ആരായാലും ശരി, അത് ആവശ്യമായിരിക്കും. നെഹ്റു വിശ്വപൗരനായിരുന്നു, ഡോക്ടർ രാധാകൃഷ്ണൻ വിശ്വപൗരനായിരുന്നു, ടാഗോർ വിശ്വപൗരനായിരുന്നു, മഹാത്മാഗാന്ധി വിശ്വപൗരന്മാരിൽ വിശ്വപൗരനായിരുന്നു. അങ്ങനെ കുറച്ചധികം ആളുകൾ ലോകത്തുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും ഒന്നാമതായി വരുന്ന പേരാണ് മഹാത്മാഗാന്ധിയുടെ പേര്. ശ്രീനാരായണ ഗുരു അതുപോലെ വിശ്വപൗരനുണ്ട്. എന്തുകൊണ്ട് ആ പേരങ്ങനെ ലോകത്തറിയപ്പെടുന്നില്ല? ഒന്നാമത് അദ്ദേഹം ഒരു ചെറിയ ഭാഷ മലയാളം സംസാരിക്കുന്ന ആളാണ്. രണ്ടാമത് ഫ്യൂഡൽ കാലഘട്ടത്തിലാണ് അദ്ദേഹം ഇവിടെ ഒരു തുള്ളി രക്തം പോലും വീഴ്ത്താതെ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിച്ചത്. ചരിത്രം എഴുതുന്നവരുടെ മുമ്പിൽ ശ്രീനാരായണ ഗുരു താഴ്ന്ന ജാതിക്കാരനാണ്, അവരെഴുതത്തില്ലത്. അല്ലെങ്കിൽ വിശ്വപൗരനാവേണ്ട ആളല്ലേ. അദ്ദേഹത്തിൻ്റെ അറിവും അദ്ദേഹത്തിൻ്റെ ആർജവവും അദ്ദേഹത്തിൻ്റെ പ്രായോഗികമായിട്ടുള്ള ജീവിത ഉപദേശങ്ങളുമൊക്കെ ഇന്ത്യയിൽ എത്ര പേരിതുപോലെ ചെയ്തിട്ടുണ്ട്? എത്രയെത്ര സാമൂഹ്യ വിപ്ലവകാരികളെ അദ്ദേഹം വാർത്തെടുത്തു. സഹോദരൻ അയ്യപ്പൻ, ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ, നമ്മുടെ ആലപ്പുഴ ജില്ലക്കാരനായിട്ടുള്ള TK Madhavan, ഇവരൊക്കെ അദ്ദേഹം വാർത്തെടുത്തതല്ലേ? സരോജിനി നായിഡുവിനെ, വാനമ്പാടി എന്ന് വിളിക്കപ്പെട്ട സരോജിനി നായിഡുവിനെ സ്വാതന്ത്ര്യ സമര സേനാനിയായും കവിയായും വാർത്തെടുത്തത് മഹാത്മാഗാന്ധിയാണ്. കുമാരനാശാനെ മഹാകവിയാക്കിയ ആശയങ്ങൾ പ്രദാനം ചെയ്തത് ശ്രീനാരായണ ഗുരുവാണ്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ, പക്ഷേ എല്ലാ ഇലകളുടെയും സാരാംശം അതിൻ്റെ സ്വാദം ഒന്ന് തന്നെയാണ്. പല മതമേകസാരമാമെന്ന് ദൈവദശകത്തിൽ അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അപ്പോൾ അവിടെയെല്ലാം ഫിലോസോഫിക്കലായി ശ്രീനാരായണ ഗുരു കുറച്ചുകൂടി ഗാന്ധിയേക്കാൾ മുകളിൽ നിൽക്കുകയാണ്.
പ്രപഞ്ചാന്വേഷണത്തിന്റെ സത്യത്തിൽ ശ്രീനാരായണ ഗുരു മുകളിലാണ്. രാഷ്ട്രീയ മാറ്റങ്ങളുടെ ആ അവസ്ഥ നോക്കുമ്പോൾ ഗാന്ധിജി മുമ്പിലാണ്. രണ്ടും മാനവരാശിക്ക് ഒരുപോലെ ആവശ്യമാണ്. അവർ രണ്ടുപേരും തമ്മിൽ ആ കാര്യത്തിൽ പരസ്പരം ബോധ്യപ്പെടാനും യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടായില്ല എന്നുള്ളതാണ്. ഓരോ മഹാത്മാവിനും ആ മഹാത്മാവിന്റെ സവിശേഷത കാണും, വൈരുദ്ധ്യങ്ങളും കാണുമെന്നുള്ളതാണ്. The Heroes and Hero Worship എന്ന് പറയുന്ന ലോകപ്രശസ്തമായൊരു ഗ്രന്ഥമുണ്ട്. ജർമ്മൻ തത്വശാസ്ത്രജ്ഞ ഫിലോസഫറായിരുന്ന ഒരു മഹാനായ മനുഷ്യനാണ് അത് എഴുതിയിട്ടുള്ളത്, തോമസ് കാർലൈൽ. അതിൽ അദ്ദേഹം ലോകത്ത് അതുവരെ ഉണ്ടായിട്ടുള്ള ലോകത്തെ ഏറ്റവും വലിയ നായകന്മാരെ പറ്റി 6, 7, 8 പേരെ പറ്റിയാണ് ആ പുസ്തകത്തിൽ പറയുന്നത്. ജർമ്മനിയിൽ തന്നെ ജനിച്ച കാർൽ മാർക്സ് ലോകത്തെ ഏറ്റവും വലിയ ദാർശനികനും വിപ്ലവകാരിയുമാണെങ്കിലും ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസത്തോട്, വൈരുദ്ധ്യാദർശ ഭൗതികവാദത്തോട് ഈ പറയുന്ന എഴുത്തുകാരന് താല്പര്യമില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ അതിനകത്തുള്ളൂ. അത് ഗാന്ധിജിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് 9 പേരിൽ. എബ്രഹാം ലിങ്കണെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ജീസസ് ക്രൈസ്റ്റിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മുഹമ്മദ് നബിയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുണ്ട കാലഘട്ടമെന്ന് വിളിക്കുന്ന മധ്യകാലഘട്ടത്തിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഫ്രാൻസിലെ വീരവനിതയായ ജോവൻ ഓഫ് ആർക്ക് ജീവനോടവരെ എന്ന ഭരണാധികാരികൾ ദഹിപ്പിച്ചു കളഞ്ഞു. അവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെപ്പോളിയനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഗാന്ധിജിയുണ്ട്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യക്ക് വെളിയിലും ഗാന്ധിജി അങ്ങേയറ്റം പഠിക്കപ്പെടുന്നു, ചർച്ച ചെയ്യപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു വലിയ വിശ്വപൗരനായിരുന്നു അദ്ദേഹം.